സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള പ്രത്യേകമായ മറ്റൊരു പദവി അൽ വസീലത്തു എന്ന ഒരു പദവി എനിക്കുണ്ട്. അത് വേറെ ആർക്കും ഇല്ല, അത് വേറെ ആർക്കും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലൂ മിസ്ല മാ യഖൂലു സുമ്മ സല്ലൂ അലയ്യ ഫഇന്നഹു മൻ സല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറാ സുമ്മ സലുല്ലാഹ ലിയൽ വസീല ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്നതി ലാ തൻബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാഹ് വഅർജൂ അൻ അകൂന അന ഹുവ ഫമൻ സഅല ലിയൽ വസീലത ഹല്ലത് ലഹു ശഫാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിൻ, ബാങ്ക് വിളിക്കുന്ന വ്യക്തി ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ടാൽ, നമ്മളോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബാങ്ക് നിങ്ങൾ കേട്ടാൽ, ബാങ്ക് വിളിക്കുന്നയാളെ നിങ്ങൾ കേട്ടാൽ, ഫഖൂലൂ മിസ്ല മാ യഖൂൽ, അദ്ദേഹം പറയുന്നത് പോലെ നിങ്ങളും ഏറ്റു പറയണം. ബാങ്കിന് ജവാബ് പറയാ നമുക്കെല്ലാവർക്കും അറിയാം. ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലകളിൽ മാത്രം നമുക്ക് വേറെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതാണ്. ഇന്ന് അധികം ഒഴിവായി പോയിക്കൊണ്ടിരിക്കുന്ന സുന്നത്തുകളാണ് അതൊക്കെ. സഹോദരങ്ങളെ, നമ്മളതൊക്കെ ജീവിപ്പിക്കണം. ബാങ്ക് കേട്ട് അതിന് ഇജാബത്ത് പറഞ്ഞ് വളരെ ശ്രദ്ധയോടെ അതിന് മറുപടി പറഞ്ഞ് ആ പുണ്യം നേടാൻ, ഈ പ്രത്യേകമായ അള്ളാഹുവിങ്കൽ നിന്നുള്ള പുണ്യം നേടാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മളതൊക്കെ പലപ്പോഴും നമ്മളുടെ ഉദാസീനത നിമിത്തം, നമ്മളെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, ബാങ്ക് കേട്ടാൽ തന്നെ നമ്മളതിലേക്കൊരു ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് ആ പുണ്യമൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ജീവിപ്പിക്കണം. എന്നിട്ടോ ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെ പറഞ്ഞിട്ട് സുമ്മ സല്ലൂ അലയ്യ, പിന്നീട് നിങ്ങൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഫഇന്നഹു മൻ സല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറാ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു തവണ സ്വലാത്തിനെ ചോദിച്ചാൽ അള്ളാഹ് അവന് പത്ത് ഗുണം നൽകുന്നതാണ്. ഒന്നിന് പത്താണ് സ്വലാത്തിന്റെ പുണ്യം. അതും ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പിന്നീട് അവിടുന്ന് പറയുന്നു, സുമ്മ സലുല്ലാ, പിന്നീട് നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കണേ, ലീ എനിക്ക് വേണ്ടി അൽ വസീല, നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹിനോട് വസീലത്ത് എന്ന പദവി ചോദിക്കണം. എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് വസീലത്ത് ചോദിക്കണം. എന്താ ഈ വസീലത്ത്? ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ ഒരു പദവിയാണത്. ലാ തൻബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, അല്ലാഹുവിന്റെ അടിമകളിൽപ്പെട്ട ഒരടിമക്കല്ലാതെ അതല്ല കൊടുക്കൂല. ഒരാൾക്കേ അത് കിട്ടൂ അടിമകളുടെ കൂട്ടത്തിൽ. വാർജു അന്നകൂന അന ഹുവ, ആ അടിമ ഞാനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത് എനിക്ക് കിട്ടാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനോട് നൽകിയ വസിയത്ത് എന്താ? അങ്ങനെ പ്രാർത്ഥിച്ചാലുള്ള ഗുണം, ഫമൻ സഅല ലിയൽ വസീല, എനിക്ക് വസീലത്തിന് വേണ്ടി ആരെങ്കിലും ചോദിച്ചാൽ ഹല്ലത്ത് ലഹു ശഫാ, എന്റെ ശുപാർശ അവന് കരസ്ഥമാകും. അള്ളാഹു ശുപാർശക്ക് അനുവാദം തരുമ്പോ ഇന്ന ആളുകൾക്കൊക്കെ വേണ്ടി ഇത് ശുപാർശ പറഞ്ഞോ എന്ന് പറയുമ്പോ നിങ്ങളൊക്കെ അതിലുണ്ടാവുന്നു, എനിക്ക് വേണ്ടി വസീലത്ത് ചോദിച്ചവർക്ക് അത് കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അതുകൊണ്ടാണ് നമ്മൾ ബാങ്ക് വിളി കേട്ടാൽ ബാങ്ക് വിളിക്കുമ്പോൾ അതുപോലെ തന്നെ ഏറ്റുപറഞ്ഞ് പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ സ്വലാത്ത് ചൊല്ലി അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല ആതി മുഹമ്മദനിൽ വസീല വൽ ഫദീല വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ് ആ വസീലത്ത് എന്ന പദവി. ഈ ദുആക്കെ എല്ലാ ആളുകൾക്കും ഒരുപക്ഷെ അറിയാമായിരിക്കും, പക്ഷേ പലരും ചിലപ്പോ തെറ്റുകളുണ്ടാകും, അറിഞ്ഞിട്ട് തന്നെ പറയാത്തവരുണ്ടാകും, പറയുന്നവർക്ക് തന്നെയും എന്താണ് ഞാൻ ആ പറയുന്നത് എന്ന് അറിയാത്തവരുണ്ടാകും. സഹോദരങ്ങളെ, നമ്മളൊക്കെ തിരക്കുള്ളവരാണ് എല്ലാവരും. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആരും പണിയും ജോലിയൊന്നും ഇല്ലാത്തവരല്ല, എല്ലാവരും ഡ്യൂട്ടിയും പ്രയാസമൊക്കെ ഉള്ളവരാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഇടയിലും നമ്മളിതൊക്കെ പഠിക്കാൻ സമയം കാണണം. നമ്മളെ അതിൻ്റെ ഇടയിലും നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് തിരക്കുകൾക്കിടയിലും നമ്മുടെ ആഹാരം നന്നാകുവാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ദുആകളൊക്കെ നമ്മൾ പ്രത്യേകമായി പഠിക്കാനും അതിന്റെ അർത്ഥവും ആശയവും ഒക്കെ ഉൾക്കൊള്ളാനും വേണ്ടി സഹോദരന്മാരെ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്.